നമസ്കാരം. പൊതു തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് സംസ്ഥാനത്തെ ലോക്‌സഭാ മണ്ഡലങ്ങളെക്കുറിച്ച് ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം തയ്യാറാക്കിയ ഭാരത് വികാസ് ഡയറി എന്ന പ്രത്യേക പരിപാടിയിലേക്ക് പ്രിയ ശ്രോതാക്കൾക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് തിരുവനന്തപുരം ലോക്‌സഭാ മണ്ഡലത്തെക്കുറിച്ചുള്ള വിശേഷങ്ങൾ കേൾക്കാം. കേരളത്തിന്റെ തലസ്ഥാന നഗരവും ഭരണസിരാ കേന്ദ്രവുമാണ് തിരുവനന്തപുരം. രണ്ട് ലോക്‌സഭാ മണ്ഡലങ്ങളാണ് തിരുവനന്തപുരം ജില്ലയിലുള്ളത്. തിരുവനന്തപുരവും ആറ്റിങ്ങലുമാണ് ആ മണ്ഡലങ്ങൾ. തിരുവനന്തപുരം നഗരം ഉൾക്കൊള്ളുന്ന മണ്ഡലമായ തിരുവനന്തപുരം ലോക്‌സഭാ മണ്ഡലം ഏറെ പ്രാധാന്യമർഹിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. 7 നിയമസഭാ മണ്ഡലങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് തിരുവനന്തപുരം ലോക്‌സഭാ മണ്ഡലം. തിരുവനന്തപുരം, വട്ടിയൂർക്കാവ്, കഴക്കൂട്ടം, കോവളം, നേമം, നെയ്യാറ്റിൻകര, പാറശാല എന്നിവയാണ് അവ. അതിൽ കോവളം ഒഴികെയുള്ള 6 നിയമസഭാ മണ്ഡലങ്ങളിലും LDF MLA-മാരാണ്. കോവളത്ത് മാത്രമാണ് UDF MLA. 1957-ൽ ഔദ്യോഗികമായി രൂപീകരിച്ച മണ്ഡലം 2009 വരെ ഒരു മുന്നണിയോടും പ്രത്യേക ചായ്വ് കാണിച്ചിരുന്നില്ല. മണ്ഡലം ഔദ്യോഗികമായി രൂപീകരിക്കുന്നതിന് മുൻപ് 1952-ൽ നടന്ന ആദ്യ പൊതു തെരഞ്ഞെടുപ്പിൽ ആനി മസ്ക്രീനാണ് ആദ്യമായി പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. പിന്നീട് മണ്ഡല രൂപീകരണത്തിന് ശേഷം 1957-ൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച ഈശ്വര അയ്യർ MP ആയി. 1962-ലും PS Natarajan എന്ന സ്വതന്ത്രൻ ജയിച്ചു. 1967-ൽ സംയുക്ത സോഷ്യലിസ്റ്റ് പാർട്ടി നേതാവായ P Vishwambharan MP ആയി. പിന്നീട് 1971-ൽ VK Krishna Menon സ്വതന്ത്രനായി മത്സരിച്ച് പാർലമെന്റിൽ എത്തി. 1977-ൽ നടന്ന പൊതു തെരഞ്ഞെടുപ്പോടെയാണ് LDFും UDFും മണ്ഡലം മാറി ഭരിക്കാൻ തുടങ്ങിയത്. എന്നാൽ 2009-ൽ ശശി തരൂരിന്റെ അപ്രതീക്ഷിത വരവോടെ മണ്ഡലം UDFന്റെ ശക്തി കേന്ദ്രമായി മാറുകയായിരുന്നു. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ കൂടുതൽ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളുമായി ആകാശവാണി തിരുവനന്തപുരം ജില്ലാ പ്രതിനിധി രെജു കോലിയക്കോട്.
2009-ൽ 99,998 വോട്ടിന്റെ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ തന്റെ കന്നിജയം സ്വന്തമാക്കിയ ശശി തരൂരിന് പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല. 2014-ൽ 15,470 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലും 2019-ൽ 99,989 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലും ആധികാരികമായി തന്നെ തുടർ ജയങ്ങൾ ശശി തരൂർ സ്വന്തമാക്കി. 2009-ൽ CPIയുടെ P രാമചന്ദ്രനെ ആണ് തോൽപ്പിച്ചതെങ്കിൽ 2014-ൽ മുൻ കേന്ദ്രമന്ത്രിയായിരുന്ന BJP നേതാവ് O രാജഗോപാലിനെയും 2019-ൽ BJPയുടെ മുതിർന്ന നേതാവ് കുമ്മനം രാജശേഖരനെയുമാണ് പരാജയപ്പെടുത്തിയത്. 2014-ലും 2019-ലും LDF സ്ഥാനാർത്ഥികൾ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. 2014-ൽ ബെന്നറ്റ് എബ്രഹാമും 2019-ൽ മുൻ മന്ത്രിയും മുതിർന്ന CPI നേതാവുമായ C ദിവാകരനുമായിരുന്നു ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥികൾ.
ശശി തരൂരിന്റെ സാന്നിധ്യം ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന മണ്ഡലമായി തിരുവനന്തപുരത്തെ മാറ്റി. 2019-ൽ 13,34,665 വോട്ടർമാരാണ് മണ്ഡലത്തിൽ ഉണ്ടായിരുന്നത്. ആകെ 10,11,268 പേർ വോട്ട് ചെയ്ത തെരഞ്ഞെടുപ്പിൽ 73.45 വോട്ടിംഗ് ശതമാനം. ശശി തരൂർ ആകെ വോട്ടിന്റെ 41.19% നേടിയപ്പോൾ കുമ്മനം രാജശേഖരൻ 31.30% വോട്ട് നേടി ശക്തമായ മത്സരം കാഴ്ചവെച്ചു. മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ട സി ദിവാകരന് 25.60 വോട്ടുകൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. 9.98% ശശി തരൂരിന്റെ ലീഡ്. 2019-ലെ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥികളെ പിന്തുണച്ച നിയമസഭാ മണ്ഡലങ്ങൾ പരിശോധിച്ചാൽ നേമം ഒഴികെയുള്ള 6 നിയമസഭാ മണ്ഡലങ്ങളിലും ശശി തരൂരിന് തന്നെയായിരുന്നു വ്യക്തമായ മുൻതൂക്കം. കുമ്മനം രാജശേഖരന് നേമം മാത്രമാണ് പിന്തുണ നൽകിയത്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ വർഷം ജനുവരിയിലെ കണക്ക് പ്രകാരം 14,03,281 വോട്ടർമാരാണ് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലുള്ളത്. ഇതിൽ 6,75,771 പുരുഷ വോട്ടർമാരും 7,27,469 സ്ത്രീ വോട്ടർമാരും 41 ട്രാൻസ്ജെൻഡർ വോട്ടർമാരുമാണുള്ളത്. 2014-ൽ മണ്ഡലത്തിലെ ആകെ വോട്ടർമാരുടെ എണ്ണം 13,34,665 അതായത് 68,616 പുതിയ വോട്ടർമാരാകും ഇത്തവണ പോളിംഗ് സ്റ്റേഷനിൽ എത്തുക.
ആകാശവാണി വാർത്തകളും വാർത്താധിഷ്ഠിത പരിപാടികളും All India Radio News Thiruvananthapuram എന്ന YouTube ചാനലിൽ ലഭ്യമാണ്. കൂടുതൽ വാർത്തകൾക്കായി @AllIndiaRadioNewsThiruvananthapuram എന്ന ഫേസ്ബുക്ക് പേജും @AIRnews_TVM എന്ന എക്സ് ഹാൻഡിലും സന്ദർശിക്കാം.
2011-ലെ സെൻസസ് പ്രകാരം തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ ആകെ ജനസംഖ്യ 17,03,709 ആണ്. ഇതിൽ 27.83% ഗ്രാമീണരും 72.17% നഗരവാസികളുമാണ്. 66.46% ഹിന്ദു വോട്ടർമാരും 19.01% ക്രിസ്ത്യൻ വോട്ടർമാരും 13.72% മുസ്ലിം വോട്ടർമാരുമാണ്. പട്ടികജാതി വിഭാഗം 9.82%-വും പട്ടികവർഗ വിഭാഗം 0.45%-വുമാണ്. ഇത്തവണ അത്തരം സമവാക്യങ്ങളാണോ വികസനമാണോ വിജയം നിശ്ചയിക്കുക? നിലവിൽ മണ്ഡലത്തിലെ പ്രതിനിധിയായ ശശി തരൂർ MP.
വെല്ലുവിളികൾ പലതും എപ്പോഴുണ്ട്. തലസ്ഥാനമാണ്, ജനങ്ങളുടെ പ്രതീക്ഷ കൂടുതലാണ്. ഓരോരോ വിഷയങ്ങൾ കൊണ്ടുവരാൻ നമുക്കൊരു വലിയൊരു ബുദ്ധിമുട്ട് കേരളത്തിന്റെ എല്ലാ എംപിമാർക്കുള്ളത്, ഞങ്ങൾ ഇവിടെയും ഭരണത്തിലല്ല, അവിടെയും ഭരണത്തിലല്ല. അപ്പോൾ നമ്മളുടെ സ്വാധീനം നമ്മുടെ സ്വന്തം സഹപ്രവർത്തകരോടൊപ്പം ഉപയോഗിച്ചിട്ട്, മന്ത്രിമാരോടൊപ്പം ഉപയോഗിച്ചിട്ട് വികസന കാര്യങ്ങൾ കൊണ്ടുവരാനല്ല നമ്മുടെ, കാരണം മറ്റേ എംപിമാരെ പോലെയല്ല, ഞങ്ങൾ അത്രത്തോളം എക്സ്ട്രാ ശ്രമം എടുത്തിട്ടാണ് ഓരോരോ കാര്യങ്ങൾ ചെയ്യേണ്ടത്. പ്ലസ് ഈ 5 വർഷക്കാലം കോവിഡിന്റെ പേരിൽ 2 വർഷം അവർ MP ഫണ്ടും തന്നില്ല. അപ്പോൾ നമ്മൾ MP fund വഴിക്ക് ചില ചെറിയ ചെറിയ വികസന പ്രവർത്തനങ്ങൾ ചെയ്യാൻ കൂടി നമുക്ക് സാധിച്ചിട്ടില്ല. ഇതാണ് എല്ലാം വെച്ച് വലിയ വെല്ലുവിളികൾ. ജനങ്ങളോട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ അവർക്കും അറിയണം നമ്മൾ എന്താ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു വിധത്തിൽ അവർക്ക് വേണ്ടി നല്ലൊരു പ്രതിനിധിത്വം കൊടുക്കുക, അവർക്ക് വേണ്ടി സംസാരിക്കുക, ഏത് വിഷയങ്ങൾ വന്നാലും അതിനെ കേൾക്കാനും അതിനെ പുറകെ ഓടാനും ഡൽഹിയിലോ എവിടെയാണെങ്കിലും അത് ചെയ്യാൻ തയ്യാറാണെന്നും അവർക്ക് ചൂണ്ടിക്കാണിക്കാം.
ഭരണസിരാ കേന്ദ്രമായതുകൊണ്ട് തന്നെ സെക്രട്ടേറിയറ്റും നിയമസഭാ മന്ദിരവുമാണ് മണ്ഡലത്തിന്റെ ശ്രദ്ധാകേന്ദ്രം. നിരവധി പ്രമുഖ കേന്ദ്ര സംസ്ഥാന സർക്കാർ സ്ഥാപനങ്ങളുടെ കാര്യാലയങ്ങൾ നഗരപരിധിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളുടെ സംസ്ഥാന കാര്യാലയങ്ങളും പ്രശസ്തമായ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഈ മണ്ഡലത്തിലുണ്ട്. നിരവധി കലാ സാംസ്കാരിക കേന്ദ്രങ്ങളാൽ സമ്പന്നമാണ് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം. നിരവധി വിനോദസഞ്ചാര കേന്ദ്രങ്ങളും മണ്ഡലത്തിലുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം കോവളം ബീച്ചും ശംഖുമുഖം ബീച്ചും മ്യൂസിയവുമാണ്. നിരവധി വികസന പദ്ധതികളാണ് മണ്ഡലത്തിൽ ഉടനീളം ഉണ്ടായിട്ടുള്ളത്. ഇതിൽ ഏറ്റവും പ്രധാനം വിഴിഞ്ഞം തുറമുഖം തന്നെയാണ്. അന്താരാഷ്ട്ര വാണിജ്യ രംഗത്ത് വൻ കുതിച്ചുചാട്ടം ലക്ഷ്യമിട്ടുള്ള വിഴിഞ്ഞം പദ്ധതി കേരളത്തെ ലോക ശ്രദ്ധയാകർഷിക്കുന്ന ഇടമാക്കി മാറ്റും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിഴിഞ്ഞം തുറമുഖ പദ്ധതി ലോക്സഭാ തെരഞ്ഞെടുപ്പിനെയും ഏറെ സ്വാധീനിക്കുമെന്ന് ഉറപ്പാണ്. കഴക്കൂട്ടം എലിവേറ്റഡ് ഹൈവേ, ദേശീയപാത 66 വികസനം, സ്മാർട്ട് സിറ്റി പദ്ധതി, മെട്രോ റെയിൽ, തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളം നവീകരണം എന്നിവയും തിരുവനന്തപുരം നഗരത്തിന്റെ മുഖച്ഛായ മാറ്റുന്നതോടൊപ്പം രാഷ്ട്രീയമായും സ്വാധീനം ചെലുത്തും. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് തീയതി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും സംസ്ഥാനത്ത് അതിന്റെ ഒരുക്കങ്ങളെല്ലാം അന്തിമഘട്ടത്തിലാണ്. സംസ്ഥാന chief electoral officer Sanjay Kaul.
Election നടത്താൻ വേണ്ടി എല്ലാ മെറ്റീരിയൽസ് നമ്മുടെ ഓൾറെഡി നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്. എലക്ഷൻ EVMs മെയിനാണ്. EVMs have been tested. നമുക്ക് ഒത്തിരി reserves, we have sufficient reserves. They have all been tested in political parties presence. അത് റെഡിയാണ്. ആൻഡ് ബാക്കി election materials, voting slips, papers, all those things, everything has come to us.
ഇത്തവണയും ശക്തമായ ത്രികോണ മത്സരത്തിനാകും തിരുവനന്തപുരം മണ്ഡലം സാക്ഷ്യം വഹിക്കുക. ഔദ്യോഗിക പ്രഖ്യാപനം വന്നിട്ടില്ലെങ്കിലും ശശി തരൂർ തന്നെയാകും ഇത്തവണയും UDF സ്ഥാനാർത്ഥിയെന്നാണ് സൂചന. NDA ഇതുവരെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയിട്ടില്ല. എങ്കിലും കരുത്തുറ്റ സ്ഥാനാർത്ഥിയെ തന്നെ NDAയും കളത്തിലിറക്കുമെന്നാണ് കരുതപ്പെടുന്നത്. തലസ്ഥാന ലോക്സഭാ മണ്ഡലത്തിൽ വരും നാളുകൾ തെരഞ്ഞെടുപ്പിൽ കരുത്തുറ്റ മത്സരം കാണുമെന്ന് സുനിശ്ചിതം. തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചുള്ള രാഷ്ട്രീയ ചർച്ചകളും വാദപ്രതിവാദങ്ങളുമെല്ലാം തുടങ്ങിക്കഴിഞ്ഞു. മൂന്ന് മുന്നണികൾക്കും അഭിമാന മണ്ഡലമായ തിരുവനന്തപുരത്ത് ഇക്കുറിയും ലോക്സഭാ തെരഞ്ഞെടുപ്പ് വീറുറ്റതാകുമെന്ന് ഉറപ്പ്. നിങ്ങൾ കേട്ടത് ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിച്ച ഭാരത് വികാസ് ഡയറി. മറ്റൊരു മണ്ഡലത്തിലെ വിശേഷവുമായി നാളെ വീണ്ടും എത്താം. ഈ പരിപാടിയെക്കുറിച്ചുള്ള ശ്രോതാക്കളുടെ അഭിപ്രായം airnewsfeedback24@gmail.com എന്ന ഇമെയിൽ അറിയിക്കുമല്ലോ. നന്ദി, നമസ്കാരം.